ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കാൻ പോവുക. അത് പത്തിരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. പുഴുങ്ങലരി അരച്ചാൽ ഞാൻ സാധാരണ ഉണ്ടാക്കുക. അതിന് പ്ലാനിങ്ങൊക്കെ വേണം. നാളെ കുഞ്ഞിപ്പത്തിലാണ് എന്നെ പുഴുങ്ങലരി വെള്ളത്തിലിട്ട് അരച്ച് വെക്കുകയൊക്കെ വേണം. പക്ഷേ ബീഫ് കിട്ടിയപ്പോൾ ഞാൻ കുഞ്ഞിപ്പത്തിലുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് പത്തിരിപ്പൊടിയാണ്. കുറച്ച് പത്തിരിപ്പൊടി അങ്ങ് എടുത്ത് പ്രത്യേക അളവൊന്നുമില്ല, ഞങ്ങൾ 4 പേരല്ലേ ഉള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. തിളച്ച വെള്ളം പത്തിരിപ്പൊടിയിലേക്ക് ഒഴിക്കുക. പത്തിരി ചുടുകയാണെങ്കിൽ തിളച്ച വെള്ളം അടുപ്പത്ത് തന്നെ തിളച്ചത് കൊണ്ടിരിക്കുമ്പോൾ പൊടിയിടലാണല്ലോ. ഇത് തിളച്ച വെള്ളം തിരിച്ചിങ്ങോട്ട് ഒഴിക്കുക പൊടിയിലേക്ക്. നൂൽപുട്ട് അടയൊക്കെ ഉണ്ടാക്കുന്ന പാകത്തിന് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. തിളച്ച വെള്ളം തന്നെ വേണം. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഡിസംബർ 27 നല്ല മഴ, കരണ്ടൊന്നുമില്ല. ഗ്യാസിലപ്പം വെള്ളം തിളപ്പിച്ച്, അല്ലേ ഞാൻ കെറ്റിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പാകത്തിനുള്ള ആ കുഴയാണ് വേണ്ടത് ഇതിന്. ആ ഒരു മുറുക്കം. ആവശ്യത്തിന് ഉപ്പിടുക. ഇതിപ്പം നാലാക്കുള്ളത് കൂടിപ്പോയോ, പ്രത്യേകം അളന്നിട്ടൊന്നുമില്ലായിരുന്നു. ഉപ്പിട്ടിട്ട് നന്നായിട്ട് അങ്ങ് കുഴക്കുക. കുറച്ചും കൂടെ വെള്ളം വേണം. കുഴച്ചെടുത്ത് കാണിച്ചു. പൊടി നന്നായിട്ട് കുഴച്ചെടുത്ത് തിളച്ച വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ചു. ഇനി കുഞ്ഞിപ്പത്തിൽ ഉരുട്ടാൻ തുടങ്ങാം. കുഞ്ഞിപ്പത്തിൽ ഉരുട്ടാൻ തുടങ്ങുമ്പം തന്നെ അപ്പച്ചെമ്പ് അടുപ്പത്ത് വെക്കണം. എന്നാലാവുന്നതാവുന്നത് ഇങ്ങനെ കൊണ്ടുപോയി ഇടാലോ. കയ്യിൽ എണ്ണ പുരട്ടണം, എന്നാലേ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ ഇടാൻ എളുപ്പമാവുള്ളൂ. ഇതിൻ്റെ എണ്ണ ആയത് കണ്ടോ, വെളിച്ചെണ്ണ ഉറച്ചു പോയി, ഉറങ്ങിപ്പോയി. വയനാടാ തണുപ്പ് കൊണ്ട്. കയ്യിലും പാത്രത്തിലും എല്ലാം വേണം എണ്ണ. ഒന്ന് വെളിച്ചെണ്ണ അങ്ങനെ ചെയ്താൽ വേഗം വീണോളൂ. അപ്പച്ചെമ്പിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കയ്യിൽ ഉരുട്ടി ഇങ്ങനെ നീളത്തിലെടുത്തതിന് ശേഷം ചെറുതായിട്ടിങ്ങനെ ഉരുട്ടിയെടുക്കുക. കുറച്ച് പണിയായി കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റാണ്. ഇത് എത്ര കഴിച്ചാലും മടുക്കില്ല. ഭക്ഷണം കഴിക്കാത്ത കുട്ടികളൊക്കെ ഇല്ലേ, രാവിലെ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ വേണ്ടാന്ന് പറഞ്ഞ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന മക്കളുണ്ട്. അവർക്കൊക്കെ സൂപ്പറായത്. ഇത് വേണ്ടാന്ന് ആരും പറയില്ല. ബീഫ് കഴിക്കുന്നവരാണെങ്കിൽ ബീഫാണ് ഇതിൽ ചേർക്കേണ്ടത്. ആൾ വേണം ഇതൊക്കെ ഉണ്ടാക്കാൻ. ഒരാൾ തന്നെ ആകുമ്പോൾ ഭയങ്കര താമസമാണ്. ഇതാ ഉരുട്ടി ഇത്രയായി. ഇത് നമുക്ക് അപ്പച്ചമ്പിലിടാം. ഇതിനി വേവട്ടെ. അപ്പോഴേക്കും വീണ്ടും ഉണ്ടല്ലോ ഉരുട്ടാൻ, ഉരുട്ടാം. ഇതാ രണ്ടാമതും കുറച്ച് ഉരുട്ടി റെഡിയായി. ആദ്യത്തെ ഇതാ വെന്ത് ഇവിടെ കുറച്ച് വെന്ത് തുടങ്ങി. ഇനി രണ്ടാമത്തേത് ഇടട്ടെ. മൂടി വെക്കാം. ഇനിയും ഉണ്ട് ഉരുട്ടാൻ, ഉരുട്ടട്ടെ. ഇതാ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഉരുട്ടി കഴിഞ്ഞു. രണ്ട് വട്ടം ഇട്ട് അത് വെന്ത് ഒരുവിധമായിട്ടുണ്ട്. ഇതും കൂടി ഇടട്ടെ. ലാസ്റ്റായി. അത് പത്തിരിപ്പൊടി കൊണ്ടാണ്, മറ്റേ പൊടി കൊണ്ട് അരച്ചതല്ലത്. ഇനി വേവട്ടെ. ഇതൊരു അരമണിക്കൂർ സിമ്മിലിട്ട് വെക്കണം. ഫുള്ളായിട്ട് നല്ല ആവി വന്നതിന് ശേഷം ഇത് വേവട്ടെ. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ബീഫ് കറി റെഡിയാക്കാം. ബീഫ് കറി റെഡിയാക്കാൻ ഇതാ സവാള വഴറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, മല്ലിച്ചപ്പ് എല്ലാം ഇട്ട് വഴറ്റി ഉപ്പ്, മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ബീഫ് ഇടുക. സാധാ ബീഫ് കറി വെക്കും പോലെ തന്നെയാണ്. കുഞ്ഞിപ്പത്തലിന് പ്രത്യേകതയൊന്നുമില്ല. എല്ലാം കഴിഞ്ഞ് ഇനി ഇത് വാട്ടിക്കണ്ട, എല്ലാം ഒന്നിച്ചങ്ങ് വാട്ടും. ബീഫ് കറി ഇവിടുന്ന് റെഡിയാവട്ടെ. കുഞ്ഞിപ്പത്തിൽ ഇതാ വേവുന്ന്. രണ്ടും കൂടി വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ച് ഒഴിക്കണം. തേങ്ങ റെഡിയാക്കട്ടെ. പത്തിൽ റെഡിയായി, ബീഫ് കറി റെഡിയായി, അരവും റെഡിയായി തേങ്ങ. ഇനി നമുക്ക് വറവിട്ടൊന്ന് യോജിപ്പിക്കാം. എണ്ണ ഒഴിച്ച് ചെറിയുള്ളി, കറിവേപ്പില എല്ലാം ഇട്ടൊന്ന് വാടട്ടെ. ഇത് തേങ്ങ ഒഴിക്കാം. ഇതാ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കുഞ്ഞിപ്പത്തിൽ ബീഫ് കറി എല്ലാം ഒന്ന് യോജിപ്പിച്ച് തേങ്ങയൊക്കെ ഒഴിച്ചിട്ട്. ഇതാ ഞാൻ ഫുള്ള് എടുക്കുന്നില്ല കുഞ്ഞിപ്പത്തിൽ, ഒരാൾക്ക് വേണ്ട പോലും. അപ്പം ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഇത്ര മതി. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബും ലൈക്കും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.